ബോളിവുഡ് സിംഗർ അൽക്ക യാഗ്നിക്കിന്റെ ന്യൂസ് നമ്മളെല്ലാം റീസെൻ്റ്ലി കേട്ടതാണ്. പെട്ടെന്ന് ഒരു ദിവസം ആൾക്ക് ഹിയറിംഗ് ലോസ് സംഭവിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? മെഡിക്കലി ആ കണ്ടീഷൻ എന്താണ്?
പെട്ടെന്നുണ്ടാകുന്ന കേൾവിക്കുറവ് അഥവാ സഡൻ ഹിയറിംഗ് ലോസ്, അത് സഡൻ സെൻസറിന്യൂറൽ ഹിയറിംഗ് ലോസ് ആണോ എന്ന് ഉറപ്പ് വരുത്താനായി ഒരു ENT ഡോക്ടറെ അടിയന്തരമായി കണ്ട് ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്. കാരണം സഡൻ സെൻസറിന്യൂറൽ ഹിയറിംഗ് ലോസ് എന്ന അവസ്ഥയാണെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ കണ്ടെത്തി അതിന് ചികിത്സ തുടങ്ങുകയാണെങ്കിൽ അത് കംപ്ലീറ്റായി ക്യൂർ ആവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? അതിന് കൃത്യമായിട്ടുള്ളൊരു കാരണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പല പല കാരണങ്ങൾ പറയുന്നു. വാസ്കുലാർ ആവാം, അതൊരു വൈറൽ ഇൻഫെക്ഷൻ മൂലമാകാം, അതല്ലെങ്കിൽ അത് ഓട്ടോ ഇമ്മ്യൂൺ കോസ് മൂലമാകാം. അങ്ങനെ പലവിധ കാരണങ്ങളുണ്ട്. എന്നാൽ ഈ സഡൻ ഹിയറിംഗ് ലോസ് പലപ്പോഴും ഒരു ട്രോമ, ഒരു ക്ഷതം സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ പെട്ടെന്നുള്ള പ്രഷർ ചേഞ്ച് സംഭവിക്കുമ്പോൾ, അതായത് ഫ്ലൈറ്റിൽ പോയി വരുമ്പോൾ അങ്ങനെയൊക്കെ വരുന്നതായിട്ട് കാണാറുണ്ട്. എന്നാൽ ചിലപ്പോഴെങ്കിലും സഡൻ സെൻസറിന്യൂറൽ ഹിയറിംഗ് ലോസ് ഉണ്ടാകുന്നത് ഒരു ട്യൂമറിൽ ബ്ലീഡ് ഉണ്ടാകുമ്പോൾ, അതായത് CP angle എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ഏരിയ ഉണ്ട് ബ്രെയിനിലായിട്ട്, അതായത് തലച്ചോറിൻ്റെ ഈ സെറിബെല്ലത്തിൻ്റെയും ഇടയിലായിട്ടുണ്ടാകുന്ന ഒരു ഏരിയ ആണ്. ആ ഭാഗത്ത് ഉണ്ടാകുന്നൊരു ട്യൂമർ ഈ 8th cranial nerve, അതായത് കേൾവിക്ക് സഹായിക്കുന്ന ഞരമ്പിന് ഉണ്ടാക്കുന്നൊരു ക്ഷതം മൂലം സഡൻ സെൻസറിന്യൂറൽ ഹിയറിംഗ് ലോസ് ഉണ്ടാക്കാം. അതിനാൽ തന്നെ സഡൻ സെൻസറിന്യൂറൽ ഹിയറിംഗ് ലോസ് ഉള്ള ഒരു പേഷ്യൻറ്റിന് MRI എടുത്ത് നോക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് ഇതൊരു CP angle tumour മൂലമുണ്ടാകുന്ന ഹിയറിംഗ് ലോസ് ആണോ എന്ന് ഉറപ്പ് വരുത്താനായി. കാരണം പലപ്പോഴും ഈ കേൾവിക്കുറവ് മാത്രമായിരിക്കും ഈ ഒരു അസുഖത്തിൻ്റെ ഒരു സിംറ്റമായിട്ട് പേഷ്യൻ്റ് വരുന്നുണ്ടാവുക. പിന്നെ വേറൊരു കാര്യം പേഷ്യൻ്റ് തന്നെ ചെയ്യാവുന്നതായിട്ടുള്ളത് ഹം ടെസ്റ്റ് എന്ന് പറയും അതിനെ. അതായത് പേഷ്യൻറ്റിനോട് എന്ന് മൂളാൻ പറയുക. അതായത് അങ്ങനെ മൂളുമ്പോൾ ആ ശബ്ദം കേൾക്കുന്നത് കേൾവിക്കുറവുള്ള ചെവിയിലാണോ മറ്റേ ചെവിയിലാണോ എന്ന് ചോദിക്കുക. കേൾവിക്കുറവുള്ള അതേ ചെവിയിലാണെങ്കിൽ അത് ചെവിയിൽ ജലദോഷം മൂലമുണ്ടായ അടവ് കാരണമുള്ള കേൾവിക്കുറവാകാം. അത് കാരണം ചെവിയിൽ നീർക്കെട്ട് വരുമ്പോൾ ഉണ്ടാവുന്ന ഹിയറിംഗ് ലോസ്. എന്നാൽ അത് ഓപ്പോസിറ്റ് ചെവിയിലാണ് കേൾക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം അത് ഞരമ്പിൻ്റെ ക്ഷതം മൂലമുണ്ടായ ഹിയറിംഗ് ലോസ് ആണെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ ENT ഡോക്ടറെ കണ്ട് അത് ചികിത്സ തേടി പെട്ടെന്ന് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഈ ഞരമ്പിൻ്റെ കേൾവിക്കുറവിന് ഉള്ള അത് റിക്കവർ ആയില്ലെങ്കിലുള്ള ഏക ചികിത്സ എന്ന് പറയുന്നത് hearing aid, and if it is very severe അതിന് കോക്ലിയർ ഇംപ്ലാന്റ് Surgery വരെ ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്.